ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീണ്ടും ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തതുപോലെ തന്നെ ശക്തമായ മഴ ഇപ്പോഴും പല ജില്ലകളും പെയ്യുന്നുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ കൂടുതലായിട്ട് മഴ വയനാട് ജില്ലയിൽ ഉണ്ടായതിനെ തുടർന്ന് വയനാട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊക്കെ അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. പല മേഖലകളിലും ഇപ്പോൾ വെള്ളം കയറുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലും അതുപോലെ തന്നെ വയനാട് ജില്ലയിലും ഇടുക്കി ജില്ലയിലുമൊക്കെ വലിയ രീതിയിൽ തന്നെ അപകടങ്ങളുണ്ടായിരിക്കുന്നു. ഇടുക്കി ജില്ലയിൽ കരിമ്പൻ എന്ന് പറയുന്ന സ്ഥലത്ത് വീടിന് മുകളിലേക്ക് ഈ ഒരു മരം കടപുഴകി വീഴുകയും അതിനുശേഷം വലിയ ബുദ്ധിമുട്ട് ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. മഴ കൂടുതൽ ശക്തമാകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. കനത്ത മഴ തുടരുന്നതിനാൽ തന്നെ നദികളും പുഴകളും തോടുകളും എല്ലാം തന്നെ കരകവിഞ്ഞ് ഒഴുകുകയാണ്. വീടുകളിലേക്കൊക്കെ വെള്ളം ഒഴുകി കയറുകയും അതുപോലെ തന്നെ ഡാമിൻ്റെയൊക്കെ ഡാമുകളൊക്കെ തുറന്നതിൻ്റെ സാഹചര്യത്തിൽ കൂടുതലായിട്ടുള്ള വെള്ളം ഒഴുകിയെത്തുകയും ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വീഡിയോയിൽ ഇത് കാണുവാൻ സാധിക്കും. പാലത്തിലേക്ക് വെള്ളം ഒഴുകി കയറുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ഇടിച്ച് കയറുന്ന സാഹചര്യം ഉണ്ടാകുന്ന ഒരു അവസ്ഥ. എന്തുതന്നെയായാലും മഴ കൂടുതൽ ശക്തമാകുന്നു. വാഹനങ്ങൾ അതുപോലെ തന്നെ വാഹനങ്ങളുമൊക്കെ ആയിട്ട് യാത്ര പോകുന്ന ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് മലയോര മേഖലകളിലേക്കൊക്കെ യാത്ര പോകുമ്പോൾ വലിയ രീതിയിലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യതകളുണ്ട് ഈ ഒരു മഴയുമായി ബന്ധപ്പെട്ട്. മുൻപ് തന്നെ ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ തന്നിരുന്നതാണ്. മാത്രവുമല്ല, ഇപ്പോൾ കൂടുതൽ തീവ്രമായിട്ട് മഴ പെയ്യുന്നത് വടക്കൻ ജില്ലകളിലാണ്. ഇനി മധ്യ കേരളത്തിലേക്ക് മഴ കൂടുതൽ എത്തും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇന്ന് പത്തോളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. മാത്രവുമല്ല, ഈ നദികളിലെ ജലനിരപ്പ് ക്രമാതീതമായിട്ട് ഉയരാൻ സാധ്യത ഉണ്ട് എന്നുള്ള അറിയിപ്പുകളും വരുന്നുണ്ട്.